ാണ് അത്തം പത്തോണം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിനങ്ങളാണ്. മാവേലി നാട് വാണിരുന്ന കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഈ ഒരു സന്തോഷ ദിനം നമ്മൾ പങ്കുവെക്കുകയാണ്. ഏ.
പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു. വീതിക്കസവുള്ള വീരാളിപ്പട്ടിൽ നിൻ
നമസ്കാരം. മലയാളിയുടെ സ്വപ്നത്തിലേക്ക് പിന്നെയും ഒരു സുന്ദര ഓണക്കാലം വരികയാണ്. ഓർമ്മയിൽ സൂക്ഷിക്കാനും എപ്പോഴും ഓണക്കാലം തന്നെയാണ് ഏറ്റവും പ്രധാനം. അതെ, തൃശ്ശൂരിലെ ഒരു അത്തപ്പൂക്കളത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണക്കാലത്തിന് തുടക്കമാവുകയാണ് അല്ലേ? ഇവിടെ ഈ ബാംഗ്ലൂരും അതുപോലെ പുറത്തൊക്കെ പോയി വരുമ്പോഴേ എങ്ങനെ തൃശ്ശൂരത്തെ ഓണക്കാലത്തെ നമുക്ക് ഓർത്തെടുക്കാം, അല്ലെ കേരളത്തിലെ ഓണക്കാലത്തെ ഓർത്തെടുക്കാം?
അതെ, ഇവിടെ വരുമ്പോൾ ഒരു നോസ്റ്റാൾജിയ അല്ല വേറെ തന്നെയാണ്. ഞാൻ ഡൽഹിയിലായിരുന്നു ഒരു നാൽപ്പതോളം വർഷം. ആ അവിടെ അസോസിയേഷൻ റിലേറ്റഡ് മാത്രമേ ഓണത്തിൻ്റെ ആ പരിപാടി മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെ വരുമ്പോൾ ഇന്ന് തൊട്ട് ഇനി പത്ത് ദിവസം ഓണം ഓണം തന്നെയാണല്ലോ.
ഇവിടെ നിന്ന് അങ്ങോട്ട് പത്ത് ദിവസം നമ്മുടെ മലയാളികൾക്കും ഓണത്തിന്റെ തിമിർപ്പിന് ആഘോഷങ്ങൾ തുടങ്ങായി.
അതെ, കേരളം ലോകത്തെ കാണുന്ന ഏറ്റവും സുന്ദരമായ ഇടം അതാണ് തെക്കേ ഗോപുരനട. നിറപറയുടെ ഓണാശംസകൾ പറഞ്ഞിട്ട് പോവല്ലേ?
പറഞ്ഞോളൂ.
ഹായ്, നിറപറ ഡബിൾ ഒരു പരസ്യം ആയിക്കോട്ടെ.
നിറപറ ഡബിൾ ഹൗസ്.
വീതിക്കസവുള്ള വീരാളിപ്പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി, നിന്റെ പൂമേനി പൊന്നായി മിന്നി. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു. വീതിക്കസവുള്ള വീരാളിപ്പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി, നിന്റെ പൂമേനി പൊന്നായി മിന്നി. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു.
സംഘാടനത്തിന്റെ ഭാഗമായി ഔദ്യോഗികമായി കിട്ടുന്ന ഒരു ചായയാണ് കേട്ടോ, നല്ലൊരു കപ്പ. സായാഹ്ന സൗഹൃദ കൂട്ടായ്മ ഷോബിയോക്കിലും ടീമൊക്കെയാണ് ഇതിന്റെ പിറകിൽ. ഒരു വലിയൊരു അധ്വാനം ഉണ്ട് കേട്ടോ. എല്ലാ വർഷവും സ്ഥിരമായിട്ട് ഇതിങ്ങനെ കൊണ്ടെത്തിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ അവസാനത്ത് വന്ന് ചേരുമെന്നല്ലാതെ വെറുതെ പറയുന്നതാണ് സംഘാടനത്തിലുണ്ട് എന്നൊക്കെയാണ്.
പൂവണി പൂവണി ഓരോന്നും പിന്നെ നിൻ തൂമുഖഭാവവും കണ്ടും നിന്റെ കയ്യിൽ നിന്നും പണ്ടു ഞാൻ നേടിയ പൂവട തൻ രുചിയോർത്തും. പൂവണി പൂവണി ഓരോന്നും പിന്നെ നിൻ മുഖഭാവവും
തൃശ്ശൂരിലെ സായാഹ്ന സൗഹൃദ കൂട്ടായ്മ അതിൻ്റെ പതിനെട്ടാമത്തെ അത്തപ്പൂക്കളം തൃശ്ശൂരിൻ്റെ വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരനടയിൽ അണിയിച്ചൊരുക്കുകയാണ്.
നിന്റെ കയ്യിൽ നിന്നും പണ്ടു ഞാൻ നേടിയ
ഇത് തീർത്തും ഇവിടെ ഇരുന്ന് സംസാരിച്ചിരിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. തൃശ്ശൂരിൻ്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ്, മതേതര കൂട്ടായ്മയാണ്. ഒപ്പം തന്നെ തൃശ്ശൂർ എങ്ങനെ ചിന്തിക്കും, സാംസ്കാരിക നഗരമായ തൃശ്ശൂരിൻ്റെ ഔന്നത്യം വിളിച്ചോതുന്ന ഒരു പൂക്കളം തീർക്കാനുള്ള ഒരു കൂട്ടായ്മയാണ്. ഈ പൂക്കളം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത് പതിനെട്ടാമത്തെ അത്തപ്പൂക്കളമാണ്. കഴിഞ്ഞ പതിനേഴ് വർഷം ഞങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. ഇത് പതിനെട്ടാമത്തെ അത്തപ്പൂക്കളം ഒരുക്കിയിരിക്കുന്നു. ഇത് ആരംഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. നൂറ്റി അമ്പതോളം വരുന്ന പ്രവർത്തകർ തങ്ങളുടെ പ്രവർത്തനം ഇതിനുവേണ്ടി മാത്രമായി മാറ്റിവെച്ചുകൊണ്ട് വളരെ ഉത്സാഹത്തോടെ വളരെ സന്തോഷത്തോടെ തൃശ്ശൂരിലേക്ക് ഓണത്തെ ഓണത്തിൻ്റെ വരവ് വിളിച്ചറിയിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംജാതമായിരിക്കുന്നത്. ഇത് അറുപതടി വ്യാസത്തിലാണ് തീർത്തിരിക്കുന്നത്. കേരളത്തിൻ്റെ പല മേഖലകളിലുള്ള പൂക്കൾ പല പല സ്ഥലങ്ങളിൽ ഞങ്ങളിവിടെ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം സമ്മേളനമാണ് ഈ മഹത്തരമായ ഈ പൂക്കളം. ഇവിടെ നിൽക്കുന്നവരുടെ ഒരു പരിച്ഛേദം തന്നെ നിങ്ങൾക്കും നമുക്കും കണ്ടാൽ മനസ്സിലാവും. കേരളം അഥവാ തൃശ്ശൂർ സാംസ്കാരിക നഗരം ഈ പൂക്കളത്തെ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നു. ഈ സന്തോഷ മുഹൂർത്തത്തിലാണ് അത്തം പത്തോണം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിനങ്ങളാണ്. മാവേലി നാട് വാണിരുന്ന കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഈ ഒരു സന്തോഷ ദിനം നമ്മൾ പങ്കുവയ്ക്കുകയാണ്.
നിന്റെ കയ്യിൽ നിന്നും പണ്ടു ഞാൻ നേടിയ പൂവട തൻ രുചിയോർത്തും മുറ്റത്തു നിന്നു ഞാൻ തമ്പുരാട്ടി മുഗ്ധമീ കാഴ്ച തന്നെയോരോണം. കാലത്തിൻ കോലത്താൽ വേർപിരിഞ്ഞോർ നമ്മൾ കാണുകയായിതാ വീണ്ടും. പൂക്കളം കാണുന്ന പൂമരം പോലെ ഈ പൂമുഖത്തിണ്ണയിൽ നിന്നു.